നമസ്കാരം. പഹൽഗാമിൽ പാകിസ്ഥാൻ നിരപരാധികളായ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചു കൊന്നപ്പോൾ അതിൽ ഇന്ത്യ ഒരു തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ അറിയാമായിരുന്നു. പക്ഷേ എങ്ങനെ, എപ്പോൾ, ഏത് രീതിയിൽ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് പാകിസ്ഥാന് പോലും ഊഹിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. എന്നാൽ കൃത്യമായി ഒരു തരത്തിലുള്ള പാളിച്ചകളുണ്ടാകാതെ രഹസ്യാന്വേഷണ വിഭാഗം ഓരോ നീക്കങ്ങളും നടത്തി എല്ലാ വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷമായിരുന്നു ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ മേൽ പ്രയോഗിച്ചത്. കൂടാതെ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കര, നാവിക, വ്യോമ സേനാംഗങ്ങൾക്ക് നൽകിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ട് പുലർച്ചെ 1 മണിക്ക് നടത്തി എന്നതിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് സംയുക്ത സേനാ മേധാവി ജനറൽ anilchawhan. ഇരുട്ടിൽ ചിത്രങ്ങൾ പകർത്താനും സിവിലിയൻ നഷ്ടം പരമാവധി കുറയ്ക്കാം എന്നുള്ള ഇന്ത്യൻ സേനയുടെ ആത്മവിശ്വാസമാണ് ആ സമയം തിരഞ്ഞെടുക്കാൻ കാരണമായത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രാത്രി സമയങ്ങളിലാണ് ആക്രമണം നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയം. കൂടാതെ ഒരു ക്യാമ്പിൽ മിക്ക രാജ്യദ്രോഹികളുമെല്ലാം ഒത്തുചേരുന്നതും ആ സമയങ്ങളിലായിരിക്കും. പകൽ ആക്രമണം ആസൂത്രണം ചെയ്താൽ അത് വലിയ രീതിയിൽ തന്നെ നിരപരാധികളായ ജനങ്ങൾക്ക് തിരിച്ചടിയായി മാറും. കൂടാതെ അവരുടെ ജീവൻ നഷ്ടപ്പെടും. കൂടാതെ നമ്മുടെ തന്നെ സൈനികർക്കും അതൊരു വലിയ ബുദ്ധിമുട്ടായി മാറും. കാരണം രാത്രിയാകുമ്പോൾ ആർക്കും അധികം കാണാൻ പറ്റില്ല. ഇരുട്ടിന്റെ മറവിൽ നിന്നുകൊണ്ട് നമുക്ക് ആക്രമണം നടത്താൻ സാധിക്കും. ദില്ലിയിൽ രാജ്ഭവനിൽ നടന്ന ഒരു പരിപാടിയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. 2019 ബാലാക്കോട്ടെ ആക്രമണത്തിന്റെ സമയത്ത് നമുക്ക് ഉപഗ്രഹ ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഇരുട്ടിൽ ചിത്രങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഉപഗ്രഹ ചിത്രങ്ങൾ എടുക്കാമെന്ന ആത്മവിശ്വാസവും സിവിലിയൻ നഷ്ടം കുറയ്ക്കണമെന്ന ആഗ്രഹവുമാണ് ആ സമയം തിരഞ്ഞെടുക്കാൻ കാരണം. പ്രാർത്ഥനകൾക്കും മറ്റുമായി അതിരാവിലെ എഴുന്നേൽക്കുന്ന സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ കൂടിയാണ് ആ സമയം തിരഞ്ഞെടുത്തത്. പുലർച്ചെ 5:30-ക്കോ 6 മണിക്കോ ഉള്ള സമയം ആക്രമണത്തിന് തിരഞ്ഞെടുക്കാമായിരുന്നു. എന്നാൽ അപ്പോഴാണ് ആദ്യ പ്രാർത്ഥനയ്ക്കായി ആളുകൾ ഒരുങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ നിരവധി പേർ കൊല്ലപ്പെട്ടേക്കാം. അത് പൂർണ്ണമായി ഒഴിവാക്കണമെന്നതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പുതിയ തരത്തിലുള്ള യുദ്ധമുറയാണ് അന്ന് കൊണ്ടുവന്നത്. പരമ്പരാഗത യുദ്ധത്തിൽ ചെയ്യുന്ന ഭൂമി പിടിച്ചെടുക്കൽ, ആയുധങ്ങൾ നശിപ്പിക്കൽ, യുദ്ധ തടവുകാരെ പിടിച്ചെടുക്കൽ, സൈനികരെ വധിക്കൽ തുടങ്ങിയവരിൽ ഇന്ന് വരെ നമ്മൾ തന്നെയാണ് വിജയിച്ചു നിൽക്കുന്നത്. ഇത്തവണ നമ്മുടെ വിജയത്തിന്റെ മെട്രിക്സിലൊന്ന് നമ്മൾ നടത്തിയ ആക്രമണത്തിന്റെ സങ്കീർണതയാണ്. രാത്രിയിൽ ദീർഘദൂര ലക്ഷ്യങ്ങളിലേക്കുള്ള കൃത്യമായ സ്ട്രൈക്കുകൾക്ക് പ്രത്യേക പരിശ്രമം ആവശ്യമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ പാകിസ്ഥാനെ തോൽപ്പിച്ചു. ഉറിയിലും ബാലാക്കോട്ടും കര വ്യോമ മാർഗമാണ് തിരിച്ചടിക്കായി ഉപയോഗിച്ചത്. എന്നാൽ ഇത്തവണ എല്ലാവരെയും ഞെട്ടിക്കുന്ന പുതിയ തന്ത്രമാണ് നമ്മൾ പുറത്തെടുത്തത്. ഡ്രോണുകൾ ഉപയോഗിക്കുകയും ചെയ്തു. അതാണ് വിജയത്തിന്റെ കാരണവും. യുദ്ധമാർഗങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അധിനിവേശത്തേക്കാൾ സാങ്കേതിക വിദ്യയിൽ മുന്നേറിയുള്ള യുദ്ധതന്ത്രങ്ങളിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
നാളെയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്നത്തെ യുദ്ധം നേരിടുക എന്നതാണ് ആധുനിക യുദ്ധതന്ത്രം ആവശ്യപ്പെടുന്നത്. കര, കടൽ, ആകാശം എന്നിങ്ങനെ മാത്രമായി ഇന്നത്തെ യുദ്ധം ആ യുദ്ധത്തിന്റെ ഇടം പരിമിതപ്പെടുത്തി നിൽക്കുന്നില്ല. ബഹിരാകാശം, സൈബർ ഇടം, ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം, കൊഗ്നിറ്റീവ് domain എന്നിവിടങ്ങളും യുദ്ധ സ്ഥലങ്ങളായി മാറുന്നുണ്ട്. മാറുന്ന യുദ്ധമേഖലകളോട് പൊരുത്തപ്പെടുക മാത്രമല്ല, ഭാവിയിലേക്കായി സജീവമായി രൂപപ്പെടുക കൂടിയാണ് നമ്മുടെ സൈന്യം ചെയ്യുന്നത്. ഇപ്പോഴത്തെ വിജയം എല്ലാ മേഖലകളിലുമുള്ള നമ്മുടെ മേൽക്കോയ്മ നിലനിർത്താനുള്ള കഴിവ് കൂടിയാണ് കാണിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മെയ് 7-ന് പുലർച്ചെ 1-നും 1:30-ക്കും ഇടയിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യ തിരിച്ചടി. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകരത്താവളങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.